നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഭരതൻ സംവിധാനം ചെയ്ത ലോഹിതദാസ് തിരക്കഥ എഴുതിയ അമരം എന്ന സിനിമയിലെ മമ്മൂട്ടി അവതരിപ്പിച്ച അച്യുതൻകുട്ടിയുടെ ഒരു രംഗത്തിലെ ഒരു ചിത്രമാണ്. അച്യുതൻകുട്ടിയുടെ കയ്യിൽ ഒരു പേന ഉണ്ട്. അതിങ്ങനെ ഉയർത്തി കാണിക്കുകയാണ്. സ്കൂളിൽ പോകുമ്പോൾ പേന എടുക്കാൻ മകള് മറന്നുപോയി. മുത്ത്, രാധ എന്ന പേരുള്ള മുത്ത്, മാതു അവതരിപ്പിച്ച കഥാപാത്രം. മുത്തിന് പേന മറന്നുപോയ പേന കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടിയെത്തിയതാണ്. മൂപ്പർ അവിടെ എത്തുമ്പോൾ അസംബ്ലി തുടങ്ങി. അസംബ്ലിയിൽ പ്രാർത്ഥന, മകൾ പ്രാർത്ഥന ആലപിക്കുന്നു, നേതൃത്വം കൊടുക്കുന്നു, കുട്ടികളെ ഏറ്റുപാടുന്നു. അതിനിടയിൽ അച്ഛൻ മകളുടെ പേന മകൾ കാണുക ഇങ്ങനെ ഉയർത്തി കാണിക്കുന്ന ചിത്രമാണ് ഇത്. ഈ ചിത്രത്തിൽ കാണുന്നത് എന്താണ് ആ കാഴ്ച? അതാണ് അമരം എന്ന സിനിമ. അമരം എന്ന സിനിമ ജീവിതമാണ്, അനുഭവമാണ്, അതിജീവനമാണ് എന്നൊക്കെ നമുക്ക് വ്യാഖ്യാനിക്കാം. അപ്പോഴും എൺപതുകളുടെ അവസാനവും തൊണ്ണൂറുകളിലും കേരളം വിദ്യാഭ്യാസം കൊണ്ട് അതിജീവിക്കാൻ ആരംഭിച്ച ഒരു കാലത്തിൻ്റെ കഠിന പരിശ്രമത്തിൻ്റെ അടയാളം കൂടിയായി അമരം തലയുയർത്തി നിൽക്കുന്നുണ്ട്. എ കെ ലോഹിതദാസ് ഹൃദയം കൊണ്ട് എഴുതിയ സിനിമയാണ് അമരം എന്ന് പറയേണ്ടി വരും. അതിൽ മലയാളിയുടെ ഹൃദയമുണ്ട്. മൂന്ന് ദശകം കൊണ്ട് മലയാളി ഇന്ന് അതിജീവിച്ചെത്തിയ ഈ ഇടത്ത് നിന്ന് ഇപ്പോൾ അമരത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ കാഴ്ച കാണാം. സാധാരണ നമ്മൾ ഭരതൻ ആരുടെ തിരക്കഥ സിനിമയാക്കിയാലും അതെല്ലാം ഭരതൻ സിനിമ എന്നാണ് ഞാൻ പറയുക, അങ്ങനെയാണ് അറിയപ്പെടുക. എന്നാൽ അമരം ഒരു ലോഹിതദാസ് സിനിമയായി അപ്പോഴും ഇപ്പോഴും നമ്മുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തും. അതിൽ ഉള്ളടങ്ങിയിരിക്കുന്ന ജീവിതത്തിൻ്റെ ചോരപ്പാടുകൾ കൊണ്ടാണത്, എഴുത്തുകാരൻ്റെ നിലവിളി അവിടെ ഉള്ളത് കൊണ്ടാണ്. എന്തായിട്ടാണ് അമരം നമ്മുടെ ഉള്ളിൽ അടയാളപ്പെടുത്തപ്പെട്ടത് എന്ന് പല സമയത്തും ഞാൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. മൂന്ന് പ്രധാന കഥകളായാണ് അമരം നമുക്ക് വായിക്കാനാവുക. ഒന്ന്, രാഘവൻ്റെയും രാധയുടെയും പ്രണയത്തിൻ്റെ വിവാഹത്തിലെത്തിയ വിജയകഥ. അങ്ങനെയാണല്ലോ നമ്മൾ പ്രണയം വിവാഹത്തിലെത്തിയാൽ വിജയിച്ചു എന്നാണല്ലോ ഒരു ധാരണ. അതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് കൊച്ചുരാമൻ്റെയും അച്ചൂട്ടിയുടെയും മുരളിയും മമ്മൂട്ടിയും അവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെ സൗഹൃദത്തിൻ്റെ വിഖ്യാത ഗാഥ. മൂന്നാമത്തേത് വിദ്യാഭ്യാസത്തിലൂടെ അടുത്ത തലമുറയുടെ അതിജീവനത്തിനായി കഠിന പ്രയത്നം നടത്തിയ അച്ചൂട്ടിയുടെ കഥ, അച്യുതൻകുട്ടിയുടെ കഥ. അച്യുതൻകുട്ടി എന്ന കഥാപാത്രത്തിലൂടെ തൊണ്ണൂറുകളിലെ മലയാളി രക്ഷിതാക്കളെ അടയാളപ്പെടുത്തപ്പെട്ട ചരിത്രം. അതിൽ മൂന്നാമത്തെ കഥയാണ് എനിക്കിഷ്ടം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ മലയാളി ഇന്ന് എത്തി നിൽക്കുന്ന ഇടത്തിലേക്കുള്ള യാത്രയിൽ അടയാളപ്പെടുത്തപ്പെടാതെ പോയ പ്രയത്നങ്ങളുടെ പ്രാതിനിധ്യം അച്ചൂട്ടിയിലൂടെ ലോഹിതദാസ് സിനിമയിൽ പറഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തൊണ്ണൂറുകൾ ഒരു വല്ലാത്ത കാലമായിരുന്നു. ഭൂരിഭാഗം മലയാളിയും പട്ടിണിയെ തൊഴിലധ്വാനം കൊണ്ട് മറികടന്നിട്ടും അടിസ്ഥാന ആവശ്യങ്ങൾക്കായി വല്ലാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന ഒരു കാലം. ഏത് നിമിഷവും തിരിച്ചൊരു പട്ടിണിക്കാലത്തിലേക്ക് മടങ്ങിപ്പോയേക്കാം എന്ന് ഇന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ആശങ്കപ്പെടാവുന്ന ഒരു കാഴ്ചയാണ് ആ ഭൂതകാലം. കഷ്ടപ്പാടുകൾ മറന്ന് മലയാളി ജീവിത സ്ഥിരതയ്ക്കായി പ്രയത്നിച്ച കാലമാണത്. തൊഴിലില്ലായ്മ, തൊഴിൽ തേടൽ, എന്തു പണിയും ചെയ്ത് ജീവിക്കാനുള്ള ആവലാതി, വിദ്യാഭ്യാസം. ഈ കാലത്താണ് പിന്നാലെ വരുന്ന തലമുറയെ വിദ്യാഭ്യാസത്തിലൂടെ വഴി നടത്താൻ നമ്മുടെ പൂർവികർ കഠിന പ്രയത്നം ചെയ്തത്. അവിടെ തടസ്സങ്ങളായി പലതും വന്നു. ലക്ഷ്യബോധമില്ലായ്മ, നിരാശ, ചില അധികാൽപ്പനിക പ്രണയങ്ങൾ, പ്രായോഗികതയില്ലാത്ത വിവാഹ ജീവിതങ്ങൾ, പെൺകുട്ടികളുടെ അരക്ഷിതത്വം, അങ്ങനെ പലതും. അതിനെല്ലാം മറികടക്കാനും വിദ്യാഭ്യാസത്തിലൂടെ ജീവിതം, നല്ല ജീവിതം സാധ്യമാക്കാനും പലരും ശ്രമിച്ചു. മറികടന്നവർ ധാരാളം, പരാജയപ്പെട്ടവരും അതുപോലെ. അത്തരമൊരു ശ്രമം പരാജയത്തിലേക്ക് തകർന്നു വീഴുമ്പോഴും അതിനെ മറികടക്കുന്ന സാന്നിധ്യമായി നിന്ന് നിരന്തര ശ്രമം എന്ന നിലയ്ക്ക് വിജയകരമായി അടയാളപ്പെടുത്തപ്പെട്ട ഒരു ശ്രമമായിരുന്നു, ഒരു ജീവിതമായിരുന്നു അച്ചൂട്ടിയുടേത്. അമ്മയില്ലാത്ത മകൾ രാധ. രാധയ്ക്ക് എല്ലാമായി ഉണ്ടായിരുന്നത് അച്ഛൻ അച്യുതൻകുട്ടി. അയാളൊരു മത്സ്യത്തൊഴിലാളി. അന്നത്തെ സാധാരണ കേരളീയ ജീവിതത്തിന്റെ പരിച്ഛേദം. അർഹതപ്പെടാത്തത് പിടിച്ചെടുക്കും പോലെയാണ് മക്കളെ മികച്ച നിലയിൽ പഠിപ്പിക്കുന്നതിനെ അക്കാലത്ത് ഈ മുഖ്യധാര സമൂഹം കണ്ടിരുന്നത്. അച്ചു സ്വന്തം സഹപ്രവർത്തകരെ തന്നെ ഇക്കാര്യം ബോധ്യപ്പെടുത്താൻ പെടാപ്പാട് പെടുന്നുണ്ട്. കടലിൽ വെച്ച് പപ്പുവിൻ്റെ കഥാപാത്രം രാമൻകുട്ടി അച്യുതൻകുട്ടിയെ കളിയാക്കുന്നൊരു രംഗമുണ്ട്. മകളുടെ റിസൾട്ട് ഓർത്ത്, എസ് എൽ സിയുടെ റിസൾട്ട് ഓർത്ത് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന അച്ചുവായിരുന്നു. ആ അച്ചുവിനെയാണ് കളിയാക്കുന്നത്. മക്കൾ പരീക്ഷ എഴുതും, തോക്കും, അതൊരു പുതുമയാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. എൻ്റെ മകള് നാലാം ക്ലാസ്സിൽ നാല് കൊല്ലം തോറ്റിട്ട് ഞാൻ അറിഞ്ഞത് ഇന്നലെയാണെന്ന് മൂപ്പര് പറയുന്നുണ്ട്. മരക്കാത്ത പെണ്ണുങ്ങൾ മീൻകൊട്ട ചുമക്കാൻ പരീക്ഷയൊന്നും വേണ്ട ചങ്ങായി എന്ന് അയാൾ പറയുമ്പോൾ അത് കേവലമായ പരിഹാസമോ കളിയാക്കലോ മാത്രമല്ല, അതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്ന് ഒരു മത്സ്യത്തൊഴിലാളിയുടെ നിസ്സഹായത കൂടിയായിരുന്നു. എന്നാൽ അച്ചൂട്ടി ആ നിസ്സഹായതയിൽ തോൽക്കാൻ മനസ്സില്ലാത്ത ഒരാളായിരുന്നു. രാമൻകുട്ടിയോടുള്ള അച്ചൂട്ടിയുടെ മറുപടി അയാളുടെ ലക്ഷ്യബോധത്തിന്റെ അടയാളമായിരുന്നു. മീൻകൊട്ട നിന്റെ മകളെ ചുമന്നാ മതി, അതിനല്ല ഞാൻ അവളെ പൊന്നുപോലെ വളർത്തണത്, അവളെ കളക്ടറല്ല ഡോക്ടറാക്കും എന്ന് അച്ചു വെല്ലുവിളിക്കുന്നുണ്ട്. ഒടുവിൽ അവൾക്ക് എസ് എസ് എൽ സിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയപ്പോൾ അയാളുടെ ആഹ്ലാദമുണ്ട്. അയാൾ ആത്മവിശ്വാസത്തോടെ മക്കളെയും മകളെയും കൊണ്ട് ഇങ്ങനെ ആഹ്ലാദത്തോടെ നടന്നു പോകുന്നുണ്ട്. കാക്ക മലർന്നു പറക്കും എന്ന് പറഞ്ഞ രാമൻകുട്ടിയുടെ അടുത്തേക്കും പോകുന്നുണ്ട്. രാമൻകുട്ടിക്കും കൊച്ചുരാമനുമൊക്കെ അപ്പോഴുണ്ടാകുന്ന സന്തോഷം, ആഹ്ലാദം ഒരു സമൂഹത്തിന്റെ ആകെ പ്രതീക്ഷയുടെ കൂടിയായിരുന്നു. അച്യുതൻകുട്ടിയെ പ്രചോദിപ്പിക്കാൻ കൊച്ചുരാമൻ ബെറ്റ് വെക്കുന്നതൊക്കെ പച്ചയായ ജീവിതത്തിന്റെ വെളിപ്പെടുത്തലാണ്. അപ്പോൾ അച്യുതൻകുട്ടി പറയും, ഡോക്ടറാക്കിയില്ലെങ്കിൽ എന്നെ നീ പുറംകടലിൽ കൊണ്ടുപോയി കല്ല് കെട്ടി താഴ്ത്തിക്കോ എന്ന് പോലും അയാൾ കൊച്ചുരാമനോട് പറയും. അപ്പോൾ ആ നിശ്ചയദാർഢ്യമാണ് നമ്മൾ കാണുക. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സമൂഹത്തെ മുന്നോട്ട് നയിച്ച നിശ്ചയദാർഢ്യം. മകളെ ഡോക്ടറാക്കണമെന്ന അച്യുതൻകുട്ടിയുടെ ലക്ഷ്യത്തിനൊരു സാമൂഹ്യ മാനം കൂടിയുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് അതിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുക. പത്താം ക്ലാസ് പരീക്ഷാഫലം വന്ന ദിവസം അയാളത് മകളോട് പറയുന്നുണ്ട്. പെറ്റ് കണ്ണു തുറക്കണതിന് മുമ്പ് മരിച്ച സ്വന്തം ഭാര്യയെപ്പറ്റി, മുത്തിന്റെ അമ്മയെപ്പറ്റി. അമ്മ ചോര പോയാണ് ചത്തത്, മുണ്ടും പായും ഒക്കെ ചോര. ഒരു കാര്യം അച്ഛൻ പറയുകയാണ്, അന്ന് ആശുപത്രി പോയി ഡോക്ടറെ വിളിച്ചിട്ട് അവർ വന്നില്ല, നാല് നാഴിക നടന്ന് വരാൻ പറ്റുകയില്ലെന്ന്. വന്നാർന്നെങ്കിൽ എൻ്റെ മകക്കടെ അമ്മ പോകലാർന്നു. കടപ്പുറത്ത് കാറും വണ്ടിയും വരാത്തതിന് നമ്മൾ എന്ത് ചെയ്യാനാ? അന്ന് മുതൽ അച്ഛനൊരാശയുണ്ട് മോളെ, എൻ്റെ മകളെ ഡോക്ടറാക്കണം എന്ന്. കാറും വണ്ടിയും വള്ളവും ഒന്നും ചെല്ലാത്തടത്ത് നടന്ന് ചെല്ലണ ഡോക്ടർ. അച്ഛൻ്റെ ആശ നടത്തി തരുവാ.
ആ ചോദ്യത്തിന് നടക്കും എന്ന അപ്പോഴത്തെ ആ മകളുടെ ഉത്തരം അയാളുടെ പിൻതലമുറയുടെ വാഗ്ദാനമായിരുന്നു. അയാളോടുള്ള അയാളുടെ തലമുറയോടുള്ള വാഗ്ദാനം, നാളേക്കുള്ള ജനതയ്ക്ക് വഴി തുറക്കാൻ പരിശ്രമിക്കുന്ന മുൻ തലമുറയോടുള്ള വാഗ്ദാനം. അയാളുടെ ആ ലക്ഷ്യബോധം അതാണ് നമ്മുടെ സമൂഹത്തെ ആകെ മുന്നോട്ട് നയിച്ചത്. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ പാതിയിൽ പിഴച്ചുപോയ നിരവധി പേരുണ്ട്. പക്ഷെ വിജയിച്ചവർ നമ്മെ നയിച്ചപ്പോഴും അങ്ങനെ തളർന്നു പോയവരുടെ പ്രയത്നം വിജയിച്ച സമൂഹത്തിന് വെള്ളവും വളവുമായി. ആ പ്രയത്നത്തിൻ്റെ പച്ചപ്പ് കൂടിയാണ് ഇന്നത്തെ മലയാളിയുടെ ജീവിതം. അച്ചൂട്ടിമാരുടെ പച്ചപ്പിൽ കാറും വണ്ടിയും വള്ളവും ഒന്നും ചെല്ലാത്തടത്ത് നടന്നു ചെല്ലണ ഡോക്ടർമാരെ ഉണ്ടാക്കിയ ആ തലമുറയുടെ പച്ചപ്പിൽ മകളെ ഡോക്ടറാക്കാൻ അച്ചൂട്ടി നിരത്തുന്ന സാമൂഹ്യ കാരണം പ്രസക്തമാണ് എന്ന് പറയാൻ കാരണം അതാണ്. എന്നാൽ ആ കാരണത്തിനപ്പുറത്ത് സ്വന്തം തൊഴിൽ മോശമായി അയാൾ കരുതുന്നേയില്ല. മീൻപിടുത്തത്തെയും മഹത്തായ തൊഴിലായി അയാൾ കാണുന്നുണ്ട്. മകളുടെ സ്കൂളിൽ നിന്ന് സിസ്റ്റർമാർ അദ്ദേഹത്തോട് അന്ന് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയതിനെ ആദരിക്കാൻ വിളിച്ച ദിവസം സിസ്റ്റർമാർ അയാളോട് പേഴ്സണലായി സംസാരിക്കുന്നുണ്ട്. അന്നേരം സിസ്റ്റർമാർ പറയുന്നുണ്ട്, മകൾ പഠിച്ചു വലിയ ആളായാൽ അച്യുതൻകുട്ടി കടലിൽ പോയി പിന്നെ കഷ്ടപ്പെടണ്ടെന്ന്. അപ്പോൾ അച്യുതൻകുട്ടിയുടെ ഒരു മറുപടിയുണ്ട്, കടലിൽ പോകുന്നത് അച്യുതൻകുട്ടിക്ക് കഷ്ടപ്പാടൊന്നുമല്ല എന്ന്. സാമൂഹ്യ സാഹചര്യങ്ങളിൽ അനിവാര്യമായ തൊഴിലിലേക്ക്, അതത് കാലം ആവശ്യപ്പെടുന്ന തൊഴിലിലേക്ക് പോവുക, അതുകൂടി സൃഷ്ടിക്കുക എന്ന പ്രത്യയശാസ്ത്രമാണ് അയാൾ മുറുകെ പിടിക്കുന്നത്. അതിനായാണ് മകളെ ഡോക്ടറാക്കാൻ നടക്കുന്നത് എന്ന് വ്യക്തവുമാണ്. വള്ളവും വലയും ഉള്ളിടത്തോളം തനിക്കൊന്നിനെയും പേടിക്കാനില്ല എന്ന ആത്മവിശ്വാസം കൂടി അയാൾ പ്രകടിപ്പിക്കുമ്പോൾ അയാളുടെ ഉദ്ദേശം വ്യക്തമാണ്. ഒപ്പം ചെയ്യുന്ന തൊഴിൽ അതേതായാലും അതിൽ എക്സ്പെർട്ടായിരിക്കണം എന്നൊരു നയം അയാൾക്കുണ്ട്. മകളുടെ വിദ്യാഭ്യാസ ചെലവേറും എന്ന് മനസ്സിലാക്കി അയാൾ കൊമ്പനെ പിടിക്കാൻ ഒറ്റയ്ക്ക് പുറംകടലിലേക്ക് പോയി പോരാടുന്ന ഹീറോയാണ്. ഒടുവിൽ മകളുടെ കാമുകൻ കല്യാണം കഴിച്ചു പോയപ്പോൾ രാഘവനെക്കുറിച്ച് അയാൾക്കുള്ള ആശങ്കയും അതാണ്. കൊമ്പനെ പിടിക്കാൻ ആകുമോ എന്ന വെല്ലുവിളി, അയാൾക്കതിന് കഴിയണം, അയാൾ അതിന് പ്രാപ്തനാകണം എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒടുക്കം അച്ചൂട്ടിയുടെ വെല്ലുവിളി സ്വീകരിച്ച് പുറംകടലിൽ പോയി കൊമ്പനെ പിടിക്കുന്നത് അവിടെ വെച്ച് അച്ചൂട്ടി കാണുന്നുണ്ട്. എന്നിട്ട് തിരിച്ചു വന്നതിന് ശേഷം ബാലങ്ക നായരുടെ കഥാപാത്രത്തോട് പറയുന്നുണ്ട്, മുമ്പ് അയലയും ചാളയും അല്ലാതെ വേറെ മീൻ കണ്ടിട്ടില്ലാത്തൊരു പയ്യനാണ് എന്ന് അയാൾ പറഞ്ഞതിൻ്റെ ഒരു ഓർമ്മ അയാൾക്കുണ്ട്. പുറംകടലിൽ കണ്ടിട്ടില്ലാത്ത പയ്യൻ എന്ന് പറഞ്ഞതിൻ്റെ ഓർമ്മ. അതിൻ്റെ ബലത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അച്യുതൻകുട്ടി പറയുന്നുണ്ട്, പിന്നീട് അവനെ ആ പുറംകടലിൽ കൊമ്പനെ പിടിക്കണത് കണ്ടതിൻ്റെ അഭിമാനത്തിൽ, മുടുക്കനാണ് പുള്ളേച്ച, അസലരയൻ, എൻ്റെ മുത്ത് പട്ടിണി കിടക്കുകയില്ല, അത്രയും സമാധാനം എന്ന് ആശ്വാസം കൊള്ളുന്നുണ്ട്. അത് കേവലം ആശ്വാസമല്ല, അയാൾ അയാളുടെ തൊഴിലിൽ എക്സ്പേർട്ടായി എന്നുള്ള ആത്മവിശ്വാസമാണ്. അച്ചുവും കൊച്ചുരാമനും അടക്കമുള്ള ആ കടപ്പുറത്തെ മനുഷ്യർക്ക് ജീവിതത്തിൽ കടൽ ഒരു ദുരിതമേ അല്ല. നിരാശയില്ലാത്ത മനുഷ്യ കടലാണ് യഥാർത്ഥത്തിൽ ആ കടപ്പുറത്താകെ നമുക്ക് കാണാൻ കഴിയുക. അവർക്ക് അഭയമാണ് കടൽ. ചില സിനിമകളിലൊക്കെ പറയുന്ന പോലെ അത് ആത്മഹത്യയുടെ ഇടമല്ല, ഭീതിയുടെ ഓളപ്പരപ്പുമല്ല. കടലവർക്ക് ഒരു പ്രതീക്ഷയാണ്, ജീവിത ജീവിക്കാൻ ആത്മവിശ്വാസം നൽകുന്ന പ്രതീക്ഷ.
കരുത്തിൻ്റെ സമൂഹത്തെ മുന്നോട്ട് നയിക്കാനുള്ള ആത്മവിശ്വാസത്തിൻ്റെ അടയാളം. ഒരുപക്ഷെ കാൽ നൂറ്റാണ്ടിന് ഇപ്പുറത്ത് ഒരു വലിയ പ്രളയകാലത്ത് മലയാളിയെ മുങ്ങിത്താഴുമ്പോൾ മരിക്കാണ്ട് കൈപിടിച്ചുയർത്തിയ മത്സ്യത്തൊഴിലാളി സമൂഹത്തിൻ്റെ ആ ആത്മവിശ്വാസം അവിടെ നിന്നാണ്. ആ അശുഭാപ്തി വിശ്വാസത്തിൻ്റെ ഭൂതകാലത്തെ അടയാളം കൂടിയാണ് മക്കളെ വിദ്യാഭ്യാസത്തിലൂടെ കരകയറ്റാൻ ഇറങ്ങിത്തിരിച്ച അച്ചൂട്ടിമാരുടെ ജീവിതം. ചന്ദ്രിയോട് ഒരിക്കൽ അച്ചൂട്ടി പറയുന്നുണ്ട്, വെറുക്കാൻ മേലാത്ത മൂന്ന് കാര്യേ അച്ഛനുള്ളൂ. ഒന്നെൻ്റെ മോള്, രണ്ട് പിന്നെ ഈ കടല്, പിന്നെ നീ. പക്ഷെ പിന്നീട് അയാൾക്ക് മക്കളുടെ പഠനവും അത് മുടക്കാൻ ക്ഷണിക്കാതെ കടന്നു കയറിയ അവളുടെ പ്രണയവും മകളുടെ വിവാഹവും എല്ലാം വന്നപ്പോൾ സ്വന്തം പ്രണയം പോലും നഷ്ടപ്പെടുകയാണ് മകളുടെ പഠനത്തിന് വേണ്ടിയുള്ള ഉറച്ച നിലപാടിൻ്റെ പേരിൽ. മകൾ പ്രണയത്തിലകപ്പെടുകയും പ്രണയം പഠനം മുടക്കുമെന്നായി പോവുകയും ചെയ്തപ്പോൾ അയാളുടെ ജീവിതവും വഴിമാറുകയാണ്. അവിടെയാണ് ചന്ദ്രിയും കൈവിട്ടു പോകുന്നത് അയാൾക്ക്. അപ്പോഴും മകളുടെ വിദ്യാഭ്യാസത്തിനുള്ള സാധ്യത അയാൾ തേടുന്നുണ്ട്. മുത്തിനോട് പറയുന്നുണ്ട് ഒരിക്കൽ, അത് നീ മറക്ക്, ആ പ്രണയം നീ മറക്ക്, എന്നിട്ട് മുഖം കഴുകി പഠിക്കാൻ നോക്ക് എന്ന്. പിന്നീട് രഘുവിൻ്റെ ആത്മഹത്യാ ഭീഷണിക്ക് മുന്നിൽ പഠനം കഴിയും വരെ കാത്തിരിക്കാനാകാതെ വിവാഹത്തിലേക്ക് മുത്ത് അകപ്പെടുകയായിരുന്നു. പഠിച്ച് സ്വന്തം കാലിൽ ജീവിക്കാൻ പറ്റും വിധം ഒരു തൊഴിൽ ലഭിക്കുമായിരുന്ന മികച്ചൊരു വിദ്യാർത്ഥി. എന്നാൽ പെട്ടെന്ന് കല്യാണം കഴിക്കണം എന്ന രഘുവിൻ്റെ ആൺബോധത്തിന് മുന്നിൽ അവൾക്ക് കീഴടങ്ങേണ്ടി വന്നു. അവിടെ അച്ചു തോൽക്കുന്നു എന്നതായിരുന്നില്ല പ്രശ്നം, രാധ എന്ന പെൺകുട്ടിയുടെ തോൽവിയായിരുന്നു. സ്വന്തമായി ഒരു കൊമ്പനെ പോലും പിടിക്കാൻ കഴിയാത്തയാളാണ് രഘു. അതായത് അയാളും അയാളുടെ തൊഴിലിൽ തെളിയിക്കാനിരിക്കുന്നതേയുള്ളൂ എന്നതാണ് ആ സമയത്തെ യാഥാർത്ഥ്യം. രണ്ടുപേരും സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാത്തവർ. അച്ഛനെയും പഠനവും ഉപേക്ഷിച്ച് കല്യാണം കഴിച്ചതിന് ശേഷം വീട്ടിൽ വെച്ച് ചന്ദ്രിക മുത്തിനോട്, രാധയോട് ചോദിക്കുന്നുണ്ട്, നീ ചെയ്തത് ശരിയാണ് എന്ന് തോന്നുന്നുണ്ടോ എന്ന്, നിന്റെ പഠിത്തം ഇനി എന്തു ചെയ്യും എന്ന്. അപ്പോൾ രാധ പറയും, പഠിപ്പ് പോട്ടെ ചേച്ചി, ചിലത് നേടുമ്പോൾ ചിലത് നഷ്ടപ്പെടും, രഘുവിന് ഇഷ്ടമില്ലാത്തതൊന്നും ഞാനിനി ചെയ്യാൻ പാടില്ല എന്ന് രാധയുടെ നിസ്സഹായമായൊരു മറുപടിയുണ്ട്. ഒടുക്കം ചന്ദ്രി അത് രാഘവനോട് ചോദിക്കും, ഇവള് പഠിക്കാൻ പോയാൽ നിനക്കെന്താണ് എന്ന്. രാഘവന്റെ മറുപടിയാണ് അച്യുതൻകുട്ടി ശരിയായിരുന്നു എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കുന്നത്. കടലിൽ പോണ രാഘവന്റെ കെട്ടിയോള് പഠിപ്പുകാരിയാകണത് എന്തിനാണ്, ഇവക്കട അച്ഛൻ അങ്ങനെ സന്തോഷിക്കണ്ട എന്ന്. ആ പ്രണയത്തിന്റെ നിഷ്കളങ്കത അവിടെ തീരുകയാണ്. അവളെ വിവാഹം കഴിച്ച് വീട്ടിലിരുത്തി തൻ്റെ അടിമ ഭാര്യയായി കൊണ്ടു നടക്കാനുള്ള തൊണ്ണൂറുകളിലെ ഭൂരിപക്ഷ മലയാളി ആണിൻ്റെ തനിനിറം. മാത്രമല്ല, അച്ചൂട്ടി മകളെ പഠിപ്പിച്ച് ഡോക്ടറാക്കുക, ജോലി നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് രാഘവനും ബോധ്യമുള്ളതാണ്, അല്ലാതെ പ്രണയത്തിനെതിരായിട്ടല്ല എന്ന് ബോധ്യം. മോള് കോളേജിൽ പോകാൻ തുടങ്ങിയെന്ന് പിള്ളേച്ചൻ പിന്നീട് വലിയ സംഘർഷങ്ങൾക്ക് ശേഷം പറയുന്നുണ്ട്. കാരണം പിന്നീട് ഈ പുറത്തു നിന്നുള്ള അച്യുതൻ്റെ സമ്മർദ്ദം, അച്യുതൻകുട്ടിയുടെ സമ്മർദ്ദമൊക്കെ തുടർച്ചയായിട്ട് അവിടെ വരികയാണ്. അങ്ങനെ രാഘവൻ മുത്തിനെ രാധയെ പഠിപ്പിക്കാൻ വിടുന്നു എന്നുള്ള വാർത്ത പിള്ളേച്ചൻ പറയുന്നുണ്ട് അച്യുതൻകുട്ടിയോട്. അപ്പോൾ അച്യുതൻകുട്ടിക്ക് അതുവരെ ഉണ്ടായിരുന്ന നിരാശയൊക്കെ മാറുകയാണ്. ഞാൻ അത്രയ്ക്ക് ഭാഗ്യം കെട്ടവനൊന്നും അല്ല പിള്ളേച്ച, എല്ലാം കലങ്ങി തെളിയും എന്ന്. അപ്പോഴെല്ലാം ഒരു സ്ത്രീയുടെ അതിജീവനത്തിൻ്റെ ദുരിതങ്ങൾ തിരിച്ചറിയുകയും അതിനെ മറികടക്കാൻ മകൾക്ക് വിദ്യാഭ്യാസം നൽകി ഒരു മികച്ച തൊഴിലുണ്ടാക്കി കൊടുക്കാനും ആ തൊഴിൽ സമൂഹത്തെ പ്രത്യേകിച്ച് സ്ത്രീയെ സഹായിക്കുന്നതായിരിക്കാനും അയാൾ ലക്ഷ്യം വെച്ചു. ഒടുവിൽ സംഘർഷങ്ങൾക്കും ഒറ്റപ്പെടലുകൾക്കും ശേഷം രാഘവനെ തിരിച്ചെത്തിച്ച്, കടലിൽ നിന്ന് തിരിച്ചെത്തിച്ച് തനിക്കെതിരായ ആരോപണങ്ങളെല്ലാം കളവാണെന്ന് തെളിയിച്ച് മകളോടും പുറത്ത് അയാൾ കടലിലേക്ക് പോകുമ്പോൾ പറയുന്നുണ്ട്, ആര് കൈവിട്ടാലും വിടാത്ത ഒരാളുണ്ട്, കരയണ കണ്ടാ സമാധാനിപ്പിക്കും, ചിരിക്കണ കണ്ടാ കൂടെ ചിരിക്കും. അപ്പോൾ തലോടി തഴുകിയെത്തിയ തിരമാലയെ നോക്കി അയാൾ ആവേശം കൊള്ളും. കണ്ടാ, വിളിച്ചത് കണ്ടാ, സമാധാനിപ്പിക്കാനാണ്, കരയണ്ടെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ എന്ന് അയാൾ കടലിനെ നോക്കി പറയും. അയാളുടെ അമ്മ, അയാളുടെ തൊഴിലിടം, അയാൾക്കെല്ലാം നൽകിയത് ആ കടലായിരുന്നു. കടലമ്മ എന്ന കാൽപ്പനിക വർണ്ണനകൾക്കപ്പുറത്ത് കടലിനെ അവിടെ അടയാളപ്പെടുത്തുമ്പോൾ അത് ആശയുടെ, പ്രതീക്ഷയുടെ വെളിച്ചമായി മുന്നിൽ നിൽക്കുകയാണ്. മുത്തു പഠിക്കാൻ പോകുന്നുണ്ട് എന്ന അറിവ് കൂടിയാണ് അയാളുടെ ധൈര്യമായി മാറുന്നത്. പ്രതിസന്ധിയിലായപ്പോൾ അവളുടെ ഭർത്താവിൻ്റെ ആൺപ്രയോഗങ്ങളിൽ അവളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാവി ഉലയുമ്പോൾ അച്ചൂട്ടി അതിനെ മറികടക്കാൻ സമ്മർദ്ദശക്തിയായി കടപ്പുറത്ത് ഒരു രക്ഷകനെ പോലെ അലഞ്ഞു തിരിയുന്നുണ്ട്, അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അച്ചുവിനോടുള്ള വെല്ലുവിളിയായിട്ടാണെങ്കിലും രാഘവൻ അവളെ പഠനത്തിനായി അയക്കാൻ തീരുമാനിക്കുന്നുണ്ടല്ലോ. ആ കടലിൽ പ്രതീക്ഷ വെച്ച് അയാൾ അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. മകളുടെ വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ ഒരു കണ്ണിൻ്റെ നോട്ടം മാറ്റിവെച്ചുകൊണ്ട് നിത്യമായി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ രാധ വിദ്യാഭ്യാസം നേടിയോ, ഡോക്ടറായോ, കാറും വള്ളവും റോഡുമില്ലാത്തടത്ത് നടന്നുപോയി ചികിത്സിച്ചോ, ഇതൊന്നും നമുക്കറിയില്ല. കഥയിൽ ചോദ്യമില്ലല്ലോ. അമരം എഴുതി അവസാനിപ്പിച്ചെടുത്ത് പക്ഷേ കഥ സത്യമായി മുന്നോട്ട് നടന്നു. നാട് മുന്നോട്ട് സഞ്ചരിച്ചു. രാധമാർ പഠിച്ചു. സ്ത്രീകൾ സ്വന്തം കാലിൽ നിൽക്കാൻ കഠിനമായി പരിശ്രമിച്ചു. സമൂഹം അതിനായി ഒപ്പം നിലകൊണ്ടു. അമരമിറങ്ങി പിന്നെയും ഏഴു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കുടുംബശ്രീ പിറന്നു. സ്ത്രീകൾ സ്വയം സമൂഹത്തിന്റെ നട്ടെല്ലായി. രാധമാർക്ക് പഠിക്കാൻ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ കൈത്താങ്ങായി നിൽക്കാൻ കെൽപ്പുള്ളവർ നമുക്ക് ചുറ്റും രൂപപ്പെട്ടു. ഇപ്പോഴും പക്ഷേ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാതെ, ഒരു തൊഴിൽ സ്വന്തമായില്ലാതെ ആണുങ്ങൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു വിടുന്ന നിരാലംബരായ സ്ത്രീകളുടെ നിലവിളികൾ പലയിടത്തും ഉയരുന്നുണ്ട്. ഭർത്തൃപീഡനങ്ങളിൽ ജീവിതം തന്നെ വെറുത്ത് മരണത്തിലേക്ക് നടന്നു പോകുന്നവരുണ്ട്. അതിനുള്ള തൊണ്ണൂറ് ശതമാനം കാരണവും അവർക്ക് തൊഴിലില്ല എന്നുള്ളതാണ്. പാതി വഴിയിൽ ഒരു തൊഴിൽ തേടി പിടിച്ച് അതിജീവിക്കുന്നവർ പ്രചോദനമായി ഒരു ഭാഗത്തുണ്ട് താനും. അപ്പോഴും അവശേഷിക്കുന്നത് അമരം മുന്നോട്ട് വെച്ച പാഠം തന്നെ. ഏത് പ്രണയത്തിലും ഏത് അനിവാര്യതയിലും വിദ്യാഭ്യാസം നേടി ഒരു തൊഴിൽ നേടുക, ജീവിതം മുഴുവൻ പിടിച്ചു നിൽക്കാൻ ശക്തരാകുക എന്ന പാഠം. നന്ദി, നമസ്കാരം.